എൻ്റെ സുഹൃത്ത് നന്ദകുമാർ പറഞ്ഞു, ഇവിടെ ഒരു മാള് പണിയണം തൃശ്ശൂരിൽ. എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. പക്ഷേ നിങ്ങൾക്കറിയാം, ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ മാള് പണിയാൻ വേണ്ടി സ്ഥലമൊക്കെ ശരിയാക്കി അത് പണിയാൻ ആരംഭം കുറിക്കാൻ നിൽക്കുമ്പോഴാണ് എനിക്കെതിരിൽ പോയിട്ട് കേസ് കൊടുത്തത്. ഇപ്പോൾ ഹൈക്കോടതിയിലാണ് ആ കേസ്. ഈ സ്ഥലം ഒരു പാർട്ടി, ആ പാർട്ടി എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചറിഞ്ഞാൽ മതി. ആ പാർട്ടിയിൽപ്പെട്ട ആൾ എന്താണ് ആ കേസ് ഹൈക്കോടതിയിലുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല. 2.5 കൊല്ലമായി ആ കേസ് നടക്കുകയാണ്. അല്ലെങ്കിൽ എന്നോ ഇവിടെ മാള് വന്നിരുന്നു. അപ്പോൾ ഈ രാജ്യത്ത് പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അത് തരണം ചെയ്ത് ഓക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ഒരു മാളിവിടെ ആരംഭിക്കുന്നതാണ്. ഞാൻ ഇപ്പം അത് കോടതിയിൽ ഉള്ള കാരണം ഞാൻ അതിനെപ്പറ്റി കൂടുതൽ വിസ്തരിച്ച് പറയുന്നില്ല. ഞാൻ ഒരുപാട് ബിസിനസ്സുകാരുമായി സംസാരിക്കുമ്പോൾ അവരുടെ അസോസിയേഷൻസ് എന്നെ വിളിക്കുമ്പോൾ ഞാൻ അവരോട് രണ്ട് കാര്യമാണ് പറയാറ്. അബ്ബാസിയ ഭരണകാലത്ത് ഒരു വലിയ ചക്രവർത്തി ഉണ്ടായിരുന്നു, പേര് ഹാറൂൺ റഷീദ് എന്നാണ്. ഇപ്പം അതിനെന്തെങ്കിലുമൊക്കെ പറയുന്നത് വളരെ സൂക്ഷിച്ച് പറയണം, ഇല്ലെങ്കിൽ അപ്പം ഗൂഗിൾ ചെയ്ത് കണ്ടുപിടിക്കും. എന്നിട്ട് പറയും യൂസഫലി പറഞ്ഞ മുഴുവൻ തെറ്റാണ്. അത് കാരണം ഞാൻ വളരെ പ്രിപ്പയർ ചെയ്തിട്ടേ കാര്യങ്ങൾ പറയാറുള്ളൂ എവിടെ ചെന്നാലും. അങ്ങനെ അപ്പോൾ ഹാറൂൺ റഷീദ് ചക്രവർത്തിയുടെ അരികത്ത്, സമയമുണ്ടല്ലോ 5 മിനിറ്റ്, അരികത്ത് പണ്ഡിതന്മാർ വരും. ഇപ്പോൾ ഇവിടെ നമ്മൾ അരികത്ത് പണ്ഡിതന്മാർ വരുമ്പോൾ അത് ഹൈന്ദവ സന്യാസിമാരും ഋഷീശ്വരന്മാരും മുനിശ്രേഷ്ഠന്മാരായാലും ശരി, ബിഷപ്പുമാരും ഫാദർമാരുമായാലും ശരി, മുസ്ലിം പണ്ഡിതന്മാരായാലും ശരി, അവരൊക്കെ പാണ്ഡിത്യമുള്ളവരാണ്. അവരെ ബഹുമാനിക്കേണ്ടത് എല്ലാവരുടെയും കടമയാണ്. അപ്പോൾ ഈ രാജാവും ഈ പണ്ഡിതൻ വന്നപ്പോൾ ചക്രവർത്തി ഹാറൂൺ റഷീദ് സ്വീകരിച്ച് ഇരുത്തി. എന്നിട്ട് ആ പണ്ഡിതനോട് ചോദിച്ച്, എന്താണ് എനിക്കിപ്രാവശ്യം എനിക്ക് പറഞ്ഞു തരാനുള്ളത് എന്ന് പറഞ്ഞു. കാരണം പണ്ഡിതന്മാരിൽ നിന്ന് അവർ നമ്മളെക്കാളും അറിവും ജ്ഞാനവും പാണ്ഡിത്യവും ഉള്ളവരാണ്. ഏത് മതത്തിലായാലും ശരി, അവർ പണ്ഡിതന്മാരാണ്, അവരെ ബഹുമാനിക്കേണ്ടവരാണ്, അവരുടെ അറിവിനെ നമ്മൾ ബഹുമാനിക്കേണ്ടവരാണ്. അപ്പോൾ പറഞ്ഞു, ഞാൻ ഒരു കാര്യം പറയട്ടെ. പറയും, നിങ്ങൾ ഒരു മരുഭൂമിയിൽ പെട്ടുപോയി, അവിടെ വെള്ളം കിട്ടുന്നില്ല. വെള്ളത്തിൽ നിങ്ങൾ ദാഹിച്ച് വലഞ്ഞ് വിഷമിച്ച് തൊണ്ട വരണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിലൊരു കുപ്പി വെള്ളം, ഒരു ഗ്ലാസ് വെള്ളമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് തന്നാൽ നിങ്ങളെനിക്ക് എന്ത് തരും എന്ന് ചോദിച്ചു. മഹാനായ അബ്ബാസിയ ഡൈനാസ്റ്റി ആ രാജാവ് പറഞ്ഞു, എൻ്റെ സ്വത്തിൽ നേർപകുതി നിങ്ങൾക്ക് തരും. അങ്ങനെ വെള്ളം കൊടുത്ത് കുടിച്ചു എന്ന് വെക്കുക. ആ വെള്ളം കുടിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് യൂറിൻ മൂത്രമൊഴിക്കണം. അത് നാച്ചുറൽ പ്രോസസ്സാണ്. നിങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് കലശലായ വയറുവേദന, നാടൻ ഭാഷയിൽ തന്നെ പറയാം. അതിൻ്റെ മരുന്ന് എൻ്റെ കയ്യിലുണ്ട്. ആ മരുന്ന് ഞാൻ നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾക്ക് എന്ത് തരും, നിങ്ങളെനിക്ക് എന്ത് തരും എന്ന് ചോദിച്ചു. അപ്പോൾ ആ പണ്ഡിതനോട് ആ രാജാവ് ചക്രവർത്തി പറഞ്ഞു, എൻ്റെ ബാക്കിയുള്ള പകുതി സ്വത്തും നിങ്ങൾക്ക് തരും. അപ്പോൾ ഒരു ഗ്ലാസ്, ആ പണ്ഡിതൻ പറഞ്ഞു, എനിക്കിന്ന് നിങ്ങളെ പഠിപ്പിക്കാനുള്ള ചക്രവർത്തി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് നിങ്ങളുടെ സ്വത്ത് മുഴുവൻ പോയി. കാശ് കുറേ ഉണ്ടാക്കുന്നു എന്നതിൽ അല്ല, അതെങ്ങനെ ചിലവഴിക്കുന്നു എന്നുള്ളതിലാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അതാണ് business സമൂഹവും ശ്രദ്ധിക്കേണ്ടത്. കുറേ കാശ് കുന്നുകൂട്ടുക എന്നതല്ല, അത് ജീവിതമാർഗമാണ്. നിങ്ങൾ രാവും പകലും അധ്വാനിക്കണം. പക്ഷെ അത് ചെലവഴിക്കുന്നത് ഒന്നിൻ്റെ ഒരു ശതമാനം പാവപ്പെട്ടവർക്കും അശരണർക്കും നിരാലംബർക്കും കഷ്ടപ്പെടുന്നവർക്കും നിങ്ങൾ മാറ്റിവെക്കണം. തൃശ്ശൂർ മാനേജ്മെൻറ്റ് അസോസിയേഷനോട് എനിക്ക് പറയാനുള്ളത്, ഈ വളർന്നു വരുന്ന തലമുറയോടും അതാണ് നിങ്ങൾ പഠിപ്പിക്കേണ്ടത്. നിങ്ങളുടെ മോറൽ, നിങ്ങളുടെ മൂല്യങ്ങൾ ഒരിക്കലും കൈവിടരുത്. മാതാപിതാ ഗുരു ദൈവേ, മാതാക്കളെയും പിതാക്കളെയും ദൈവത്തെപ്പോലെ കാണുകയും അവരോടുള്ള സ്നേഹവും ബഹുമാനവും ആദരവും അതോടൊപ്പം അവരോടുള്ള ശുശ്രൂഷയും എൻ്റെ മക്കളെ നിങ്ങൾ ഒരിക്കലും കൈവടിയരുത് എന്നാണ് ഞാൻ യൂണിവേഴ്സിറ്റികളിലും business സ്കൂളുകളിലും പോയി പറയാറ്.
അടുത്ത ദിവസം ഞാൻ ലീഡ്സിലെ വലിയൊരു യൂണിവേഴ്സിറ്റിയിൽ പോയി. എൻ്റെ കൂടെ എൻ്റെ PA ഉണ്ടായിരുന്നു കൂടി. അവർക്കിതൊരു പുതിയ അനുഭവമാണ്. അവിടുത്തെ ഇംഗ്ലീഷ്, അവരെ 70% ബ്രിട്ടീഷുകാരാണ്. അവിടെയാണ് അവരെന്നെ വിളിച്ചത്. അവർക്കിതൊരു പുതിയ അനുഭവമാണ്. കാരണം ഞാൻ ആംസ്റ്റർഡാമിൽ പോയപ്പോൾ അവിടെ ഏറ്റവും വലിയൊരു ഫുഡ് കമ്പനിയുടെ ഓണറെ പോയി കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, Who started this? My parents. Where is your parents now? My mother no more, but my father is in old people home. ആ സംസ്കാരമാണ് അവർ.